കവിത നേർകാഴ്ചകൾ. രചന രജിത രഞ്ജിത്ത്. ആലാപനം ആശ അഭിലാഷ് മാത്ര. കോൺക്രീറ്റ് സൗധങ്ങൾ ചുട്ടുപൊള്ളുമ്പോൾ ഒരിറ്റു ജലത്തിനായി കേണപേക്ഷിച്ചുകൊണ്ടിന്നലെ വിഷുപ്പക്ഷി വന്നുപോയി, വിഷുപ്പക്ഷി വന്നുപോയി. പൊള്ളിയടർന്ന തൊലിയുമായി കൊന്നമരം പൂക്കളില്ലാതെ പാതയോരത്തു വിറങ്ങലിച്ചു ദാഹം സഹിക്കവയ്യാതെ കേഴുന്നു കേട്ടില്ലേ. മേടച്ചൂടാൽ കരിഞ്ഞൊരു തെങ്ങിന്റെ ഓലകൾ ഭൂമിയെ തൊഴുതു നിന്നു. വാടിയ കരിക്കുകൾ പാകമാകാതെ താഴെ വീണു മേലോട്ടു നോക്കിക്കരയുന്നു. ഒരിറ്റു ജലം കൊടുക്കാതെ നമ്മളുണക്കിയ മരങ്ങൾ തണലേകാതെ കടന്നുപോയി. നട്ടതില്ലൊരു വിത്തും പച്ചയെല്ലാം തരിശാക്കി വിറ്റ് കീശയിലാക്കി നമ്മൾ. കാർമേഘജാലങ്ങൾ വേനൽ മഴയുമായി എത്തിയില്ലെങ്കിൽ ഞെട്ടറ്റു വീഴും നമ്മളുമോർക്കുക. ഓരോ നാമ്പും കരിഞ്ഞുണങ്ങുമ്പോൾ നോക്കുകുത്തി പോൽ നിൽക്കും മിണ്ടാട്ടമില്ലാതെ നാം. നമ്മളുണ്ടാക്കിയ വിധിയിത് മണ്ണിനോടു ചെയ്ത അപരാധം. പൊന്നു വിളയിക്കേണ്ട നമ്മൾ തിന്നുകുടിച്ചു മദോന്മത്തരായി നടക്കുന്നു പ്രകൃതിയെ അറിയാതെ.